ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പ്ലാ ഒരു പ്ലാവിൽ ചക്കയുണ്ട്. ചക്ക പറ പറിക്കാൻ വേണ്ടി പോവാണ്. ചക്ക ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനക്കറിയുന്നില്ല. പിന്നെ ഇതാണ് കുറേ കല്ലുകൾ ഇട്ടുണ്ടോ. ഇത് സി ബ്ലോക്ക് കല്ല് കല്ലുകളാണ് ഗൈസ്. കണ്ടോ, കുറച്ച് കല്ല് മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പം പിന്നെ കുറേ കല്ലെടുത്ത് ഇട്ടു ഇട്ടതാണ്. പിന്നെ കണ്ടോ കുറേ ഉണ്ട്. ഈ നായ്ക്കൾക്ക് സ്ഥിരം പരിപാടി എന്ന് വെച്ചാൽ ഇവിടെ കിടക്കും, എന്നിട്ട് അപ്പുറത്തോട്ട് നമ്മളെ വീട്ടിലോട്ടേക്ക് ചാടും. അതാണ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വെള്ളവും മുട്ടായൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സ്കൂളിലോട്ടേക്ക് പോയിട്ട് വരുന്നത്. അപ്പം നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കാം. പിന്നെ കുഞ്ഞു പശുക്കുട്ടിയെല്ലാം കിട്ടുന്നു. പിന്നെ ഞാൻ ഞാൻ മയിലൊക്കെ മയിലിനൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. മയിൽപ്പീലി ഉണ്ടോ നമുക്ക് നോക്കാം. കുറേ ദിവസം വരാത്തത് ഇവിടെ നമുക്ക് നോക്കാം. ആ സ്ഥലത്ത് മയിൽപ്പീലി ഉണ്ടോ എന്നൊന്നും അറിയില്ല, നമുക്ക് അവിടെയൊക്കെ നോക്കാം. ഇത് കണ്ടോ, ഇവിടെ കുറേ വീടൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് അധികം കിട്ടലൊക്കെ ഉണ്ട്. ഗായ്സ് കിട്ടി. ഇത് പൊട്ടിപ്പോയി ഗായ്സ്. പക്ഷേ നമുക്ക് അത് നോക്കിയാൽ നമുക്ക് കിട്ടും കേട്ടോ. ഒന്ന് കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി. കുറേ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വീട്ടിലുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. നോക്കാം. ഇവിടൊക്കെ അധികം കിട്ടിയിട്ടുണ്ടോ ഇവിടെ നോക്കുന്നേ. കിട്ടി, രണ്ട് മയിൽപ്പീലി കിട്ടി, എനിക്ക് ഭയങ്കര സന്തോഷമായി. വാ കണ്ടോ, ഇതൊക്കെ അല്ല, രണ്ടെണ്ണല്ല, കുറേ എൻ്റെ അടുത്തുണ്ട്, വീട്ടിലുണ്ട്. ഞാൻ അതൊക്കെ പോയി വീട്ടിൽ പോയിട്ട് കാണിച്ചാൽ. ഇതാണോ, ഇത് പഴയ കെട്ടിടങ്ങളാണ്. ഇത് പഴയ ക്വാർട്ടേഴ്സുകളാണ് ഗൈസ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ ഫോട്ടോ എടുക്കാൻ വരും.
നമ്മുടെ ശരിയാണ്.
ബർത്ത്ഡേ ബർത്ത്ഡേക്കും ഓരോരോ ഫോട്ടോ ഒക്കെ ഇടാ എടുക്കാൻ വരും ഇവിടെ. കണ്ടോ കണ്ടോ, അങ്ങോട്ടാണ് ഫോട്ടോയ്ക്ക് പോകുന്ന വഴി. നമ്മൾ ചക്കേന്റെ കാര്യം എന്തായി, നമ്മൾ ചക്കനെ നോക്കില്ല. ഇങ്ങോട്ടാണ് വഴി. ഇതാണ് ചക്ക. ഞാൻ പണ്ടിവിടെ വന്നിട്ട് പുളിയൊക്കെ തിന്നും കേട്ടോ.
ഗൈസ്, ഉറുമ്പൊക്കെ ഉണ്ട്. നാല് നമ്മളെ വീടാണ്. ഇതാണ് പുളിമരം. പുളി കഴിഞ്ഞ പ്രാവശ്യം കുറേ ഉണ്ടായിരുന്നു, താഴെ മേലെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഇപ്പൊ ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, ഉണ്ടായൊക്കെ വരുന്നുണ്ട്. കണ്ടോ, പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കാണുന്നില്ല ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കുറേ മാങ്ങയുണ്ട്. ഇഷ്ടം വലിയ കണക്ക് മാങ്ങയിലുണ്ട് കേട്ടോ. ഇതാണ് എനിക്ക് കുഞ്ഞു മാങ്ങ ഇട്ടുണ്ട്. പിന്നെ കണ്ടോ, ഞാൻ ഞാൻ പറഞ്ഞില്ല മണി പ്ലാന്റ് ഇതാ ഇവിടെ കോട്ടേഴ്സ് ആയതുകൊണ്ട് ഇങ്ങനെ ഇച്ചിരി ചെടിയൊക്കെ നട്ടിട്ടുള്ളതാണ്. പിന്നെ കണ്ടോ ചക്കയൊക്കെ ഉണ്ട്. അതാ അങ്ങനത്തെ ചക്കയൊക്കെ ഉണ്ട്. മാങ്ങ കാണുമ്പോൾ നല്ല രസം. കണ്ടോ, ഇവിടെ ഒരു ചക്കയുണ്ട്. കണ്ടോ, ഈ മാങ്ങ നല്ല രസം, കുഞ്ഞു മാങ്ങ, കണ്ണി മാങ്ങയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടോ, ഒരു ചെറിയൊരു ചക്കയുണ്ട്. തുടങ്ങിയോ ഇല്ല ഗൈസ്. ഈ പ്ലാവിൽ നമുക്ക് മൂന്ന് ചക്ക ഉണ്ടായിരുന്നു. ആ മൂന്ന് ചക്കയാണ് ഇവിടെ ഇരിക്കണേ. കണ്ടോ, നല്ല ഉണ്ട പോലെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.